അസ്സലാമു അലൈക്കും. ഒന്നിനു പിറകെ ഒന്നൊന്നായി ഓരോ ദുരന്തങ്ങളാണ് നമ്മൾ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ പഹൽഗാമിൽ ഭീകര ആക്രമണങ്ങളെ തുടർന്ന് പ്രിയപ്പെട്ട ഒരുപാട് സഹോദരങ്ങൾ മരണപ്പെട്ടു. അതിൽ നമ്മൾ ഒരുപാട് വിഷമത്തിലായിരുന്നു. അതിനുശേഷം കപ്പൽ ദുരന്തം ഉണ്ടായി. അപ്പോഴും നമ്മൾ ഒരുപാട് വിഷമിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും വലിയ വിമാന അപകടം ഉണ്ടായിരിക്കുകയാണ്. അതിൽ നമ്മൾ എല്ലാവരും ഒരുപാട് സങ്കടത്തിലും വിഷമത്തിലും ഒരു നോവായി മാറിയിരിക്കുകയാണ് ഇത്. ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി എല്ലാവരും മരണപ്പെട്ടു എന്നുള്ള സങ്കടപരമായ ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കാൻ സാധിക്കുന്നത്. ആ ഒരു വിമാനത്തിൽ 230 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 12 ജീവനക്കാരും, മൊത്തം 242 പേര്. അഹമ്മദാബാദിൽ നിന്നും UKയിലേക്ക് ആണ് ആ ഒരു വിമാനം പറന്നുയർന്നത്. ആ ഒരു വിമാനത്തിൽ 169 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 53 ബ്രിട്ടീഷുകാരും 7 പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ പൗരനുമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ, വിമാനം പറന്നുയർന്ന് അത് ഛിന്ന ഭിന്നമായി കത്തി ജ്വലിക്കുന്ന ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും മാധ്യമങ്ങളിൽ കണ്ടതാണ്. അതൊരു ഭയാനകരമായൊരു കാഴ്ച തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് 1:38-ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787 എന്ന വിമാനമാണ് പറന്നത്. നേരെ പതിച്ചത്. പറന്നുയർന്നതിന് ഏതാനും നിമിഷം തന്നെ അത് താഴോട്ട് വീഴുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അത് നേരെ പോയിട്ട് പതിക്കുന്നത് മെഡിക്കലിന് പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ ഹോസ്റ്റലിൻ്റെ മേലെയാണ്. അതിൽ തന്നെ 5 പേര് മരണപ്പെട്ടു. ഒരുപാട് സ്റ്റുഡൻസിന് പരിക്കുമുണ്ട്. മരണപ്പെട്ടവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും അതിൽ ഉണ്ടായിരുന്നു. മന്ത്രിയും മരിച്ചു. ഈ ഒരു വാർത്ത മലയാളികളെയും ഒരുപാട് ഒരുപാട് ഇന്ത്യക്കാർ ഒട്ടാകെ എല്ലാവർക്കും ഒരുപാട് ദുഃഖകരമായൊരു വാർത്തയാണിത്. കോഴഞ്ചേരി പുല്ലാട് സ്വദേശി രഞ്ജിനി നായരും ഈ ഒരു അപകടത്തിൽ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിനും കുടുംബത്തിനും ആർക്കും തന്നെ ഇത് വിശ്വസിക്കാനേ ആവുന്നില്ല. വീടിൻ്റെ ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ട് എത്ര വേഗം പണി പൂർത്തിയാക്കി ആ ഒരു വീട്ടിലേക്ക് കയറാൻ കാത്തിരുന്ന ആ ഒരു ആഗ്രഹവുമായി UKക്ക് പുറപ്പെട്ടതാണ്. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും തകർന്ന് മരണത്തിലേക്ക് കീഴടങ്ങി. ഇതുപോലെ തന്നെ എത്ര എത്ര ഒരുപാട് ഓരോ ആഗ്രഹങ്ങളുമായി പറന്നുയർന്നവരായിരിക്കുമല്ലേ അതിൽ ഓരോരോ ആളുകളും. ആ ഒരു മകൾക്ക് അച്ഛനില്ലാത്ത കുട്ടിയാണ്. അതുപോലെ തന്നെ അമ്മ രോഗിയായിട്ട് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അത്രേ.
ഈ ഒരു അവസ്ഥയിലും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുമായി വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് സ്വപ്നം കണ്ട ഒരു പെൺകുട്ടി, അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അതിൽ ഓരോരോ വ്യക്തികളും ഓരോ സ്വപ്നങ്ങളോടെ സഞ്ചരിച്ചവർ. എല്ലാവരുടെയും സ്വപ്നം വെറും തീഗോളമായിട്ട് മാറി. ഈ ഒരു വിമാനം പറക്കുന്നതിന് മുമ്പ് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ഒരു ആകാശ് വത്സ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ. ആ ഒരു വിമാനത്തിൻ്റെ അവസ്ഥയും എല്ലാം ഏതാനും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ആ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്. ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
Flight entertainment is not working. Leave in flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all. We are almost about to taxi, but this AC is not working. Look at everyone, and it's so many people, they are using these magazines. AC is not working at all, at all. And as usual, your TV screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See, is this what you are providing? And as usual, that is why Air India is considered as one of the worst airlines in the world. AC is still not working, and today it is very, very, very hot in Delhi. See.
Akash Vatsa എന്ന് പറയുന്ന വ്യക്തി ട്വിറ്ററിൽ പങ്കുവെച്ചതാണ് ഈ കാണുന്നത്. അദ്ദേഹം ആ ഒരു ഫ്ലൈറ്റിൻ്റെ കേടുപാടുകളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. പലപ്പോഴായിട്ട് ഈ ഒരു എയർ ഇന്ത്യ വിമാനത്തിൻ്റെ അവസ്ഥകളും കേടുപാടുകളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് യാത്രക്കാർ പറയാറുണ്ട് ഈ ഒരു അഭിപ്രായം. പക്ഷേ ആരും അത് ഗൗരവമായിട്ട് എടുക്കാറില്ല. എല്ലാം വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കാലം ഒന്ന് ശ്രദ്ധിക്കും. അത് ചെയ്തിട്ട് കാര്യമില്ല, എല്ലാം അനുഭവിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാം ക്ലിയർ ആക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് സ്ഥിരം നടക്കുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ. മരിച്ചു പോയവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അസ്സലാമു അലൈക്കും.